നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഡോക്ടർ ശ്രുതി. തംബ്നെയിൽ കണ്ടപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും കാസർഗോഡ് ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ വരാൻ പോവുകയാണോ, എന്താ കഥ എന്ന്. അതെ, നമ്മുടെ കാസർഗോഡിന്റെ സാംസ്കാരിക ഭൂപടത്തിൽ ഇതിനോടകം മുദ്ര പതിപ്പിച്ചിട്ടുള്ള കാസർഗോഡ് അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവത്തിന്റെ നാലാം പതിപ്പാണ് ഈ ഡിസംബർ മാസം വരാൻ പോകുന്നത്. സാംസ്കാരിക രംഗത്തെയും ചലച്ചിത്ര രംഗത്തെയും ഒട്ടേറെ പ്രമുഖ വ്യക്തിത്വങ്ങൾ പങ്കെടുക്കുകയും നല്ല അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുകയും സംസ്ഥാന അവാർഡ് അടക്കം നേടിയിട്ടുള്ള ചലച്ചിത്രങ്ങൾ പ്രദർശിപ്പിക്കുകയും ചെയ്ത കഴിഞ്ഞ വർഷങ്ങളിലെ ചലച്ചിത്രോത്സവങ്ങൾ നൽകിയിട്ടുള്ള ആ ഒരു ഊർജത്തിൽ നിന്നുമാണ് പുതിയ പതിപ്പുമായി കാസർഗോഡിനൊരിടം കൂട്ടായ്മ മുന്നോട്ട് വരുന്നത്. വളർന്നു വരുന്ന കലാകാരന്മാരെ പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ട് ഷോർട്ട് ഫിലിം ഫെസ്റ്റിവലും മ്യൂസിക് ആൽബം ഫെസ്റ്റിവലും നടത്തുന്നുണ്ട്. അതിനുള്ള അപേക്ഷകൾ സ്വീകരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഡിസംബർ പതിനഞ്ച് വരെയാണ് അപേക്ഷകൾ സ്വീകരിക്കുന്നത്. ഷോർട്ട് ഫിലിം ഫെസ്റ്റിവലിനുള്ള എൻട്രി ഫീസ് ആയിരം രൂപയും മ്യൂസിക് ആൽബം ഫെസ്റ്റിവലിനുള്ള എൻട്രി ഫീസ് അഞ്ഞൂറ് രൂപയുമാണ്. മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്നവർക്ക് ക്യാഷ് അവാർഡ് നൽകുന്നതായിരിക്കും. അവാർഡ് ജേതാക്കളടക്കം പ്രമുഖ വ്യക്തിത്വങ്ങൾ അടങ്ങിയിട്ടുള്ള ജൂറിയാണ് വിധി നിർണ്ണയിക്കുന്നത്. വിവിധ മേഖലകളിലായിട്ട് മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്നവർക്ക് എഴുപത്തയ്യായിരം രൂപയുടെ സമ്മാനങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. നിങ്ങളുടെ അപേക്ഷകൾ എത്രയും പെട്ടെന്ന് തന്നെ അയക്കുക. മാത്രമല്ല, നിങ്ങളുടെ ഏതെങ്കിലും സുഹൃത്തുക്കൾ മ്യൂസിക് ആൽബം ചെയ്യുന്നവരോ അല്ലെങ്കിൽ ഷോർട്ട് ഫിലിം ചെയ്യുന്നവരോ ഒക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ഈ മെസ്സേജ് ഷെയർ ചെയ്ത് കൊടുക്കേണ്ടതാണ്. വിശദ വിവരങ്ങൾ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. മാത്രമല്ല, നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാനുള്ളൊരു നമ്പർ ഞാനിപ്പോൾ പറഞ്ഞു തരുന്നതായിരിക്കും. തൊണ്ണൂറ്റി നാല് പൂജ്യം പൂജ്യം നാൽപ്പത്തി മൂന്ന് ഇരുപത്തി മൂന്ന് അമ്പത്തിയേഴ്. നമ്പർ ഒന്നും കൂടെ പറയാം, തൊണ്ണൂറ്റി നാല് പൂജ്യം പൂജ്യം നാൽപ്പത്തി മൂന്ന് ഇരുപത്തി മൂന്ന് അമ്പത്തിയേഴ്. ഈ നമ്പറിൽ വിളിക്കുകയാണെങ്കിൽ എല്ലാ ഡീറ്റെയിൽസും അവർ പറഞ്ഞു തരുന്നതായിരിക്കും. ബാക്കി വിശദ വിവരങ്ങൾക്ക് നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സ് കാണാവുന്നതാണ്. വേറെ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻസിലൂടെ ചോദിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും പങ്കെടുക്കുക, ഇതിനെ നല്ലൊരു വിജയമായി തീർക്കുക. നന്ദി, നമസ്കാരം.